British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം. Hi friends, I hope you have got an idea about our methodology, how we make you fluent in English. Have you got it? You might have been taught by many teachers, but here you have been taught by me in a different way. That is what you have seen so far. Do you think that I can make you fluent? Do you think that I can make you write good English? Anyway, this video shows you how you can make more structures, more different ideas. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന സെൻറ്റൻസസ് നിങ്ങൾക്ക് സുപരിചിതമാണ്, നിങ്ങൾ ഉണ്ടാക്കിയതാണ്. Those four sentences are very familiar, right? Okay, the first one, there is jungle in my house. He has a mobile phone. He is a mechanic. He repairs bikes or he does repair bikes. ഇതിൽ നിന്നും എങ്ങനെയാണ് പുതിയ പുതിയ സ്ട്രക്ചേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് കാണുന്നത്. അതിനായി ഒരു വാചകം ഇപ്പോൾ നമ്മൾ എടുക്കുന്നു. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ മറ്റുള്ള മൂന്ന് വാചകങ്ങളും നമ്മൾ കാണുന്നതാണ്. ശ്രദ്ധിക്കുക. ഇവിടെ നാലാമത്തെ വാചകം എടുത്തുകൊണ്ട് പുതിയ ഘടനകൾ രൂപീകരിക്കാൻ നമ്മൾ പോകുന്നു. നാലാമത്തെ വാചകം ചെയ്യുന്നു എന്നർത്ഥം കിട്ടുന്ന വാചകമാണ് he does repair. നിങ്ങളുടെ സുപരിചിതനായ വ്യക്തി ചെയ്യുന്ന ഈ പ്രവൃത്തി, അത് ചെയ്യുന്നു എന്ന് കിട്ടുവാൻ ഡസ്, ചെയ്യുന്ന ആളെ സൂചിപ്പിക്കുന്ന ഹി. ഇതാണ് ഇപ്പോൾ ആ വാചകത്തിലുള്ളത്. ഇനി പുതിയ പുതിയ ഘടനകൾ ഉണ്ടാക്കുവാൻ എന്ത് ചെയ്യണം? പുതിയ പുതിയ ഘടനകൾ ഉണ്ടാക്കുവാനായിട്ട് ഇവിടെയുള്ള സഹായി അല്ലെങ്കിൽ ഈ ഹെൽപ്പർ ഓക്സിലറിയെ മാറ്റുക. അങ്ങനെ പുതിയ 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 ഘടനകൾ നിങ്ങൾക്കുണ്ടാക്കുവാനായിട്ട് സാധിക്കും. പുതിയ പുതിയ ആശയങ്ങൾ രൂപീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, എന്നെ ഇപ്പോൾ ശ്രവിക്കുന്നത് എത്ര പേരാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പേജിൽ ഏത് ക്രിയയാണെന്ന്, ഏത് പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കാണെന്ന് എനിക്കറിയില്ല. ഏത് പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കിനോടും ഡസ് ചേരുമ്പോൾ അത് ചെയ്യുന്നു എന്ന് കിട്ടുന്നു എന്ന് നമ്മൾ മുന്നേ മനസ്സിലാക്കി. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ മാറ്റുവാനായിട്ട് സാധിക്കും? ശ്രദ്ധിക്കുക. ഇവിടെ ഡസ്സിന് പകരം വരാവുന്ന ബാക്കിയുള്ള 23 വാക്കുകളെയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ 24 വാക്കുകളെ പരിചയപ്പെടുമ്പോൾ തന്നെ എത്രയധികം ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും ഈ 24 വാക്കുകളെ വെച്ച് പരിശീലിക്കുക. പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എത്രത്തോളം ഉണ്ട് ഈ ഭാഷ എന്ന്. അവിടെ വരാവുന്ന വാക്കുകളാണ് താഴെ വരുന്നത്. ഡു വരാം, ഡിഡ് വരാം, will would വരാം, ഷാൽ should വരാം, ക്യാൻ വരാം. ഇപ്പോൾ വീണ്ടും നമ്മൾ എത്ര വാക്കുകൾ കണ്ടു? 1, 2, 3, 4, 5, 6, 7, 8 വാക്കുകൾ ഇപ്പോൾ സ്ക്രീനിലുണ്ട്. ഇപ്പോൾ ഡസ് അല്ലാതെ അവിടെ വരാവുന്ന 7 വാക്കുകൾ കൂടി സ്ക്രീനിലുണ്ട്. ബാക്കിയുള്ള വാക്കുകൾ നമ്മൾ അടുത്ത പേജിൽ കാണുന്നതാണ്. ഇനി വളരെ ശ്രദ്ധിക്കുക, എന്തിനാണ് ഇങ്ങനെയൊരു ഔട്ട്ലൈൻ ഈ 3 വാക്കുകൾക്ക് കൊടുത്തിരിക്കുന്നത്? ഈ വാക്കുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഈ 3 വാക്കുകൾക്ക് ഒരു ഔട്ട്ലൈൻ കൊടുത്തിരിക്കുക. എന്താണ് ആ പ്രത്യേകത? ഞാൻ പറഞ്ഞു 24 വാക്കുകളുണ്ട്. ഈ 24 വാക്കുകളിൽ ഈ 3 വാക്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇതിനെ നമ്മൾക്ക് ഹൈഡ് ചെയ്യുവാൻ സാധിക്കും, ഇതിനെ മറച്ചു വയ്ക്കുവാൻ സാധിക്കും, ഇതിനെ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കിൻ്റെ പിന്നിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. അതുമൂലം ഇത് വാചകത്തിൽ കാണാതെയാകുന്നു. അതുകൊണ്ട് ഈ 3 വാക്കുകളെ, ഈ 3 സഹായികളെ മിക്കപ്പോഴും നമ്മൾ വാചകത്തിൽ തെളിഞ്ഞു കാണാറില്ല. അവ അതിൻ്റെ പിന്നിൽ ആയിരിക്കും നിൽക്കുക. ചില സാഹചര്യങ്ങളിൽ, ചില സ്പെഷ്യൽ സാഹചര്യങ്ങളിൽ ഇവയെ നമ്മൾ പുറത്തെടുക്കുന്നതാണ്. ആ സ്പെഷ്യൽ സാഹചര്യങ്ങൾ ഏതാണെന്ന് ഈ വാക്കുകളെ കുറിച്ച് പഠിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ പറയാവുന്നതാണ്. വീണ്ടും പറയുന്നു, ഇവിടെ ഈ വാക്കുകളുടെ അർത്ഥമല്ല നമ്മൾ പഠിക്കുന്നത്, ഏത് വാക്കുകളൊക്കെ വരാമെന്ന് മാത്രമാണ് പഠിക്കുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഡസ്, do, did മറയുമ്പോൾ, പിന്നിൽ പോകുമ്പോൾ റിപ്പയർ എന്ന ക്രിയയ്ക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നുള്ളതാണ് കാണാൻ പോകുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് എന്താണ്? റിപ്പയർ എന്നത് റിപ്പയേഴ്സ് ആയി മാറിയിരിക്കുന്നു. റിപ്പയേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? Does repair. എന്ത് മനസ്സിലായി? ഡസ് റിപ്പയർ എന്നുള്ളത് ഇപ്പോൾ ഇവിടെ എന്താണ്? റിപ്പയേഴ്സ് ആണ്. ഇവിടെ എസ് കൂടിയിരിക്കുന്നു. ഇവിടെ ഈ ക്രിയ എസ്സിൽ അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഡസ് റിപ്പയർ എന്നത് നമുക്ക് റിപ്പയേഴ്സ് എന്നാക്കി പറയാം എന്നിപ്പോൾ മനസ്സിലായി. സാധാരണ നമ്മൾ പറയുന്നത് റിപ്പയേഴ്സ് ആണ്, ഡസ് റിപ്പയർ അല്ല. എവിടെയാണ് he does repair എന്ന് പറയേണ്ടത് എന്ന് നമ്മൾ പഠിക്കുന്നത് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോയിലോ ക്ലാസ്സിലോ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് he does repair എന്നുള്ളത് നോർമലി പറയുന്നത് അതിനെ മറച്ച് he repairs എന്നാണ്. ഓക്കെ, ഇനി അടുത്തത് റിപ്പയർ. Do മറയുമ്പോൾ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഡസ് മറഞ്ഞപ്പോൾ ഇവിടെ എസ് ചേർന്നിരിക്കുന്നു.
ഡസ് റിപ്പയർ, അതിൽ ഡസ് മറിഞ്ഞപ്പോൾ റിപ്പയർ എന്ന ക്രിയ എസ്സിൽ അവസാനിച്ചിരിക്കുന്നു. പക്ഷെ ഇവിടെ ഡു മറയുമ്പോൾ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അപ്പോൾ എന്ത് മനസ്സിലാക്കാം? I do repair എന്ന വാചകത്തെ ഡു മറച്ചു പറയുമ്പോൾ I repair എന്നും പറയാം. ഞാൻ പറഞ്ഞു I love you എന്ന ആ വാചകത്തിൽ ഒരു ഡു ഉണ്ട്. അത് ഇതേപോലെ മറച്ചത് കൊണ്ടാണ് നമ്മൾ ലവ് ആയി മാറിയത്. അപ്പോൾ ഇനി എവിടെ I love you പറയുമ്പോഴും ശ്രദ്ധിക്കുക, ആ ലവിന് മുന്നേ ഒരു ഡു ഉണ്ട് എന്ന് മനസ്സിൽ കാണുക. ഡു മറഞ്ഞ ഒരു വാചകമാണ് എന്ത്? I love you. സാധാരണ രീതിയിൽ ഈ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കിന് ഈ വാക്കിൻ്റെ സഹായമില്ലാതെ ഇതിന് പൂർണ്ണതയില്ല. റിപ്പയർ ഇല്ലാതെ ഇതിന് വാചകത്തിൽ വരുവാൻ സാധിക്കില്ല. ഇതില്ലാതെ റിപ്പയറിന് ആശയപൂർണതയുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അത് കണക്റ്റഡാണ് എന്നിതിലൂടെ മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്തത് റിപ്പയേർഡ്. ഇപ്പോൾ കാണുന്നത് എന്താണ്? ഇവിടെ ഡിഡ് മറഞ്ഞിരിക്കുന്നു. Did plus repair, അതാണെന്ത്? റിപ്പയേർഡ്. എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ക്രിയയുടെ രൂപമാണിത്. ED ചേർത്തുള്ള രൂപം. Played, invited, informed, cleaned, opened, danced. അങ്ങനെ നമ്മൾ ED ചേർത്ത് പറയാറുണ്ട്. ഇങ്ങനെയുള്ള വാചകങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഉദാഹരണമായി I invited Raju, she called me എന്നൊക്കെ പറയുന്ന വാചകങ്ങളിൽ എന്തുണ്ട്? ഡിഡ് മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് മനസ്സിൽ ഓർക്കണം. ഇനി ഈ ഭാഗത്ത് എന്തെങ്കിലും കൂടുതൽ സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കുവാൻ നമ്മൾക്ക് വേറൊരു വീഡിയോ ഉണ്ട്, വെർബ് ഫോംസ്, വെർബിൻ്റെ രൂപങ്ങൾ എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതിനൊരു പൂർണ്ണത ലഭിക്കും. വീണ്ടും പറയുന്നു, ഇത് പഠിപ്പിക്കുന്നൊരു വീഡിയോ അല്ല, ഇത് പറഞ്ഞു വന്നപ്പോൾ അതിൻ്റെ ഭാഗമായതുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇനി വരുന്നതാണ് will, would, shall, should, can. ഇനി കാണുന്ന will, would, shall, should, can ഇവ നിങ്ങൾ വാചകത്തിൽ വയ്ക്കുകയാണെങ്കിൽ ആ വാചകത്തിൽ അത് എഴുതണം, അത് കാണണം. അതിലേക്ക് ചേരുന്ന രൂപങ്ങൾ ഏതാണ്? വിൽ എന്ന സഹായിയുടെ കൂടെ പോകുന്നത് ഏത് രൂപമാണെന്ന് പഠിക്കണം. റിപ്പയർ ആണോ, റിപ്പയർഡ് ആണോ, റിപ്പയറിംഗ് ആണോ? വുഡ് എന്ന സഹായിയുടെ കൂടെ പോകുന്നത് ഏതാണ്? റിപ്പയർ ആണോ, റിപ്പയർഡ് ആണോ, റിപ്പയറിംഗ് ആണോ? ഷാൽ എന്ന സഹായിയുടെ കൂടെ റിപ്പയർ ആണോ, റിപ്പയർഡ് ആണോ, റിപ്പയറിംഗ് ആണോ? ഷുഡ് എന്ന സഹായിയുടെ കൂടെ പോകുന്നത് ഏതാണ്? അതായത് should repair എന്നാണോ പറയേണ്ടത്, should repaired എന്നാണോ പറയേണ്ടത്, should repairing എന്നാണോ പറയേണ്ടത്?
ഇനി can repair എന്നാണോ, can repaired എന്നാണോ, can repairing എന്നാണോ പറയേണ്ടത്? അതെല്ലാം നമ്മൾ വിശദമായി പഠിക്കും, രസകരമായിട്ട് പഠിക്കും. അതൊക്കെ പഠിക്കുന്നത് ഹെൽപ്പേഴ്സിൻ്റെ വീഡിയോയിൽ ആണ്. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഡസ്, do, did അവ മറയുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള 21 സഹായികൾ, ആ 21 സഹായികൾക്ക് ഉള്ളത് വെറും 3 രൂപങ്ങൾ മാത്രം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന 3 രൂപങ്ങൾ. ഈ 3 രൂപത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു രൂപത്തെയായിരിക്കും ഈ 21 സഹായികളും സ്വീകരിക്കുക. അത് നമ്മൾ വീണ്ടും കാണുന്നതാണ്. ഏതിന് ഏത് എന്നുള്ളത് വീണ്ടും കാണുന്നതാണ്. ഓക്കെ, പോകാം നമുക്ക് വീണ്ടും. Could, may, might, must, ought to, used to, dare, need. ഈ വാക്കുകളും ഡസിന് പകരമായി നിൽക്കാവുന്നതാണ്. He could repair, he may repair, he might repair, അങ്ങനെയൊക്കെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഈ വാക്കുകൾ ഡസിന് പകരം വരുമ്പോൾ റിപ്പയർ എന്നതിന് ഏത് രൂപമാകുന്നു? വലതുഭാഗത്ത് കാണുന്ന 3 രൂപങ്ങളിൽ ഒരു രൂപമായിരിക്കും ഇവ സ്വീകരിക്കുക. എത്ര എളുപ്പമാണെന്ന് ഓർക്കുക. അതേത് രൂപമാണെന്ന് വഴിയെ നമ്മൾ കാണുന്നതാണ്. പോകാം അടുത്ത സഹായികളെ കാണാം. ഇനി നമുക്ക് ഡസിന് പകരം ഈസ് വരാം, ആം വരാം, ആർ വരാം, വാസ് വരാം, വേർ വരാം, ഹാവ് വരാം, ഹാസ് വരാം, ഹാഡ് വരാം. ഇവയ്ക്കും ഡസിന് പകരമായി വരാം. ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സഹായികളെ വയ്ക്കുമ്പോൾ ഈ പറയുന്ന സബ്ജക്റ്റ് അതും പൊരുത്തപ്പെടുത്തി കൊടുക്കണം. സിംഗുലർ പ്ലൂറൽ വ്യത്യാസങ്ങളുണ്ടാകും. അത് നമ്മൾ പഠിക്കുന്നത് സബ്ജക്റ്റിനെ കുറിച്ച് പറയുന്ന വീഡിയോയിലോ അല്ലെങ്കിൽ നേരിട്ടുള്ള ക്ലാസ്സുകളിലോ ആണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ആമാണ് ഡസിന് പകരമെങ്കിൽ തീർച്ചയായിട്ടും ഹി മാറിയേ പറ്റൂ. അതിനു പകരം എന്തായിരിക്കും വരിക? I am. I am കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റിപ്പയറിന് ഈ 3 രൂപത്തിൽ ഏത് രൂപമാണ് വരേണ്ടത്? ING രൂപമാണ് വരേണ്ടത്. എന്താണ്? റിപ്പയറിങ്. I am repairing എന്ന രീതിയിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഏതായാലും അതൊക്കെ കൂടുതൽ വിശദീകരിച്ച് നമ്മൾ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇനി ഇപ്പോൾ എന്താണ് കാണുന്നത്? ഇതൊന്നും വീഡിയോയിലൂടെ പറഞ്ഞു തരേണ്ട കാര്യങ്ങളല്ല, പക്ഷെ നമ്മളുടെ സിസ്റ്റം വളരെ സിമ്പിളായതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇതിൻ്റെ അർത്ഥങ്ങളൊന്നുമല്ല നമ്മൾ പഠിക്കുന്നത്. ഈ വാക്കുകളൊക്കെ വെച്ച് നമ്മൾക്ക് പുതിയ പുതിയ ഘടനകൾ ഉണ്ടാക്കാമെന്ന് മാത്രമേ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നുള്ളൂ. ഈ വാക്കുകൾ be, been, being, have, have been, ഈ വാക്കുകൾ എന്താണ് കാണുന്നത്? ഈ വാക്കുകൾ ഏതൊക്കെയാണത്? Be, been, being, have, have been. അതിൻ്റെ മുൻപ് ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ എന്താണ് വയ്ക്കേണ്ടത്? അത് കൊടുത്തിട്ടില്ല. കുറച്ച് തൊട്ട് മുൻപ് കണ്ട 24 വാക്കുകൾ, ആ വാക്കുകളെ ഈ വാക്കുകൾ കൂട്ടിച്ചേർത്തും പുതിയ ഘടന ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. പുതിയ ആശയങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സാധിക്കുമോ എന്ന് തോന്നാം, എന്നെക്കൊണ്ട് കഴിയുമോ എന്ന് തോന്നാം. പക്ഷെ ഇതൊന്നുമില്ലാതെ ഭാഷയ്ക്ക് സൗന്ദര്യമുണ്ടാകുകയില്ല. നിങ്ങൾ ഒരു പുലിയാണെന്ന്, ഇംഗ്ലീഷിൽ അൻ എക്സ്പെർട്ടാണെന്ന് മറ്റുള്ളവർക്ക് തോന്നണമെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ആശയങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് പറയുവാനായിട്ട് സാധിക്കണം. നിങ്ങൾ എൻ്റെ കൂടെയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ആ അറിവ് നിങ്ങളിലുണ്ടെങ്കിൽ ഇത് പഠിക്കുവാൻ അത്രയ്ക്ക് എളുപ്പമാണ്. ശ്രദ്ധിക്കുക. ഇവിടെ വേണമെങ്കിൽ വിൽ കൊടുക്കാം, will be ആകുന്നു. അപ്പോൾ will be ഡസിന് പകരം വരുന്നു. എന്നിട്ട് റിപ്പയറിന് ഏത് രൂപമാണ് അതിൻ്റെ കൂടെ വരിക എന്ന് പഠിക്കുക. ഇവിടെ വേണമെങ്കിൽ ഹാവ് വീണ്ടും കൊടുക്കാം, have been വെച്ച് പറയാം. Have been വയ്ക്കുമ്പോൾ എന്ത് അർത്ഥമാണ് വരുന്നത്? Have been ഏത് രൂപമാണ് റിപ്പയറിന് വേണ്ടത്? അത് മൂന്ന് രൂപങ്ങൾ, അതിലൊന്ന്. ഇനി വേണമെങ്കിൽ ഇവിടെ is being വയ്ക്കാം, ആം ബീയിങ്, are being വയ്ക്കാം. അങ്ങനെ പലതും വയ്ക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ വേണമെങ്കിൽ will have വയ്ക്കാം, should have വയ്ക്കാം, can have, may have, might have വയ്ക്കാം. ആ മൈറ്റ് have വെച്ച് ഡസിന് പകരം ഇവിടെ മൈറ്റ് have വയ്ക്കുമ്പോൾ ഇതിൽ ഏത് രൂപമാണെന്ന് കൂടി നമ്മൾ അറിയണം. എന്നിട്ട് അതിൻ്റെ അർത്ഥം പഠിക്കണം. ഇനി ഇവിടെ will have been വയ്ക്കാം, could have been, shall have been, should have been, അങ്ങനെയുള്ള വാക്കുകൾ വയ്ക്കാം. അങ്ങനെ വയ്ക്കുമ്പോൾ അത് കഴിഞ്ഞ് റിപ്പയറിൻ്റെ രൂപം ഏതാണെന്ന് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ അർത്ഥം പഠിക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഏതിന് ഏതൊക്കെ സാധ്യമാണ് എന്നുള്ളത് സഹായിയുടെ വീഡിയോയിൽ പഠിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചെടുക്കുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ എത്രത്തോളമുണ്ടെന്ന് മനസ്സിലായി. എത്രത്തോളമുണ്ട്? ഇത്രത്തോളമേ ഉള്ളൂ. ഓക്കെ, ഇത്രയും വാക്കുകളെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരായി മാറും എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ എപ്പോഴും പറയുന്നത് അതാണ്, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഓക്കെ, അതിൻ്റെ അർത്ഥം ഒക്കെ എനിക്ക് വിട്ടേക്കുക. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലെത്തിക്കേണ്ട കാര്യം, ഹൃദയത്തിലെത്തിക്കേണ്ട കാര്യം എനിക്ക് വിട്ടേക്കൂ. It's my responsibility. Okay, ഏതായാലും ഇത്രയൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഒരു സ്ട്രക്ചറിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കുകയാണ്. എല്ലാം അടുത്ത വീഡിയോയിലുണ്ട്, അടുത്ത വീഡിയോയിലുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഇവിടെ തന്നെ നമ്മളൊരു സ്ട്രക്ചറിൻ്റെ അർത്ഥം പഠിക്കുകയാണ്. ഏതാണ് വേണ്ടത്? ആ 24 വാക്കുകളിൽ ഏതെങ്കിലും വെച്ചുള്ള ഘടനയാണോ വേണ്ടത്, അതോ ഈ പറയുന്ന വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയുന്ന ഘടനയാണോ വേണ്ടത്? ഏതാണ് നിങ്ങൾക്ക് വിഷമമുള്ളത്?
എനിക്ക് എളുപ്പം പഠിപ്പിക്കാൻ 24 വാക്കുകളെയാണ്, അതാണ് എപ്പോഴും വരികയുള്ളൂ. ഇതൊക്കെ റയർ കേസിൽ വരുന്നതാണ്. അതുകൊണ്ട് അത് പഠിച്ചാൽ മതിയോ? അത് പഠിപ്പിച്ചാൽ ഞാൻ ഞാനാകുന്നില്ല, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നില്ല. ഓക്കെ, ഈസും ആമുമാറും ഒക്കെ ഞാൻ പഠിപ്പിക്കുകയാണെങ്കിൽ എന്താണെന്ന് പഠിപ്പിക്കുന്നതിൽ അല്ല ഒരു ടീച്ചറിൻ്റെ കഴിവിരിക്കുക, മറിച്ച് ഇങ്ങനെയുള്ള വാചകങ്ങൾ അതിൻ്റെ അർത്ഥം പഠിപ്പിക്കുന്നതിലാണെന്ന് ഞാൻ കരുതുന്നത്. കൊണ്ട് തന്നെ ഇവ ചേർത്തുണ്ടാക്കുന്ന ഒരു വാചകമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് മനസ്സിലായാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇനി ഉള്ളതെല്ലാം അതുപോലെ തന്നെ മനസ്സിലാക്കാം എന്ന് വിശ്വസിക്കുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. പോകാം. ഇപ്പോൾ രണ്ട് വാചകങ്ങൾ സുപരിചിതമായ വാചകമാണ് ഇവ. ഈ രണ്ടിനും ഒരേ അർത്ഥമാണെന്ന് നിങ്ങൾക്കറിയാം. എങ്ങനെ മനസ്സിലായി? ഒന്നിൽ ഡസ് ഉണ്ട്, ഒന്നിൽ ഡു ഉണ്ട്. ഡസിനും ഡൂവിനും ഒരേ അർത്ഥമായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഘടന നൽകുന്ന അർത്ഥം ഒന്നാണ്. പക്ഷേ സബ്ജക്റ്റ് ഒന്നിൽ ഹീ ആണ്, അതുകൊണ്ട് ഡസ് വന്നു. മറ്റേതിൽ സബ്ജക്റ്റ് I ആയതുകൊണ്ട് ഡു വന്നു. രണ്ടിലും കോമൺ ആയിട്ട് റിപ്പയർ ഉണ്ട്. ഇനി ഡസ് മാറ്റി ഹാസ് ബീൻ എന്ന സഹായി ഹീക്കും റിപ്പയറിനും ഇടയിൽ വെച്ച് പഠിക്കുവാൻ പോകുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പഠിക്കുവാൻ പോകുന്നു. അതുപോലെ തന്നെ ഡു മാറ്റി have been വെച്ച് പഠിക്കുവാൻ പോകുന്നു. ഐക്കും റിപ്പയറിനും ഇടയ്ക്ക് have been വെച്ച് പഠിക്കുവാനായിട്ട് പോകുന്നു. ഇവിടെ നിന്ന് ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. ഇവിടെയും അർത്ഥവ്യത്യാസമില്ല. ഹാസ് ബീൻ എന്നത് എന്ത് നൽകുന്നു ഒരു വാചകത്തിൽ, അത് തന്നെ ഹാവ് ബീനും നൽകുവാൻ സാധിക്കും. ഡസ് എന്ത് നൽകുന്നു അത് തന്നെ ഡൂവിന് നൽകുവാൻ സാധിക്കും എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഹാസ് ബീൻ എന്താണ് നൽകുന്നത്, അത് ഹാവ് ബീനും നൽകുവാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ കണ്ട രണ്ട് സഹായികളായ ഡസ്, do അതിനെ നമ്മൾ വീണ്ടും പരിചയപ്പെടുന്നുണ്ട്. കാരണം അവർ ചില്ലറക്കാരല്ല, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന സഹായികളായതുകൊണ്ട് അവരെ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്. പല രീതിയിൽ ആശയങ്ങളുണ്ടാക്കുവാൻ കഴിവുള്ളതുകൊണ്ട് നമ്മൾ അവരെ വീണ്ടും നേരിട്ട് കാണുന്നുണ്ട്. സഹായികളെ പറ്റി പറയുന്ന ക്ലാസ്സുകളിൽ do, does എന്ന് പറയുന്ന ഹെഡിങ് തന്നെയുണ്ട്. അവിടെ നമ്മൾ അതിൻ്റെ ഉപയോഗങ്ങൾ പഠിക്കുന്നതാണ്. ഇവിടെ ഡു ഡസിൻ്റെ അർത്ഥം ചെറുതായിട്ട് നമ്മൾ കണ്ടു. എന്താണ് ആ അർത്ഥം? റിപ്പയർ, ശരിയാക്കുക, അഴിച്ചു പണിയുക, കേടുപാട് തീർക്കുക, നന്നാക്കുക എന്ന ആ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്ക് ഡസ് ചേർത്ത് പറയുമ്പോൾ കേടുപാട് തീർക്കുന്നു, നന്നാക്കുന്നു, ശരിയാക്കുന്നു, അഴിച്ചു പണിയുന്നു എന്നൊക്കെയുള്ള അർത്ഥമായി മാറുന്നു. നു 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 അത് തന്നെയാണ് ഡൂവും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഹാസ് ബീൻ, have been, ഇതിനെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായാൽ ബാക്കിയുള്ള എല്ലാ വാക്കുകളും ഇതേപോലെ മനസ്സിലാക്കുവാൻ സാധിക്കും. ആ വാക്കുകളുടെ കൂടെ ചേർത്ത് ബി, ബീൻ, ബീയിങ് ഒക്കെ വെച്ച് എങ്ങനെ പറയുവാൻ സാധിക്കും എന്നിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിന് എനിക്ക് കഴിവുണ്ടോ എന്നുള്ളത് ഇനിയുള്ള നിമിഷങ്ങൾ പറഞ്ഞു തരും. ഓക്കെ, ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡസിന് പകരം ഹാസ് ബീൻ, ഡൂവിന് പകരം have been. അങ്ങനെയെങ്കിൽ റിപ്പയറിന് മൂന്ന് രൂപങ്ങളുണ്ട്. ഏത് രൂപമാണ് ഇവയ്ക്ക് വേണ്ടത് എന്നുകൂടി അറിയണം. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ വാചകം പൂർണ്ണമാകുകയുള്ളൂ. Do, does, did കഴിഞ്ഞാൽ ബാക്കിയുള്ളവയ്ക്ക് എല്ലാം കൂടിയുള്ളത് മൂന്ന് രൂപങ്ങളാണ്: റിപ്പയർ, റിപ്പയേർഡ്, റിപ്പയറിങ്. അപ്പോൾ ഹാസ് ബീൻ ഡിമാൻഡ് ചെയ്യുന്നത് ഏതാണ്? Have been demand ചെയ്യുന്നത് ഏതാണ്? ING, ING ആണ്. ഇപ്പോൾ തന്നെ മനസ്സിൽ കുറിക്കുക. ഹാസ് ബീൻ എന്ന് പറയുന്ന സഹായിക്ക് റിപ്പയർ, റിപ്പയേർഡ്, റിപ്പയറിങ് ഈ മൂന്ന് രൂപങ്ങളിൽ ING ആണ് വേണ്ടത്. ഹാവ് ബീനും അങ്ങനെ തന്നെ. ചില സാഹചര്യങ്ങളിൽ ഈ റിപ്പയർ റിപ്പയേർഡ് ആകുന്നുണ്ട്. അതിവിടെ നമ്മൾ പഠിക്കുന്നില്ല. അതിനെയാണ് പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ് എന്ന് പറയുക. അത് പഠിക്കുമ്പോൾ അതും പഠിക്കാവുന്നതാണ്. ഇപ്പോൾ അത് നിങ്ങൾ തലയിൽ കയറ്റേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ ING ആണെന്ന് മാത്രം മനസ്സിൽ ഓർക്കുക. അതിൻ്റെ വിവരണം ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ് എന്താണെന്ന് വിവരിക്കുമ്പോൾ അതെന്തുകൊണ്ട് ED ആകുന്നു എന്ന് അപ്പോൾ പറയാം. ഇപ്പോൾ അതൊന്നും മനസ്സിലേക്ക് എടുക്കേണ്ട. He has been repairing, I have been repairing. Okay, ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താ ഒരു പുതിയ വീഡിയോ ആയോ എന്നുള്ളത്, ഇല്ലേ? ഈ ഹെഡിങ് കാണുമ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. My dear friends, ഇപ്പോൾ നമ്മൾ പുതിയതായി ഉണ്ടാക്കിയ രണ്ട് സെൻറ്റൻസസ് ഇല്ലേ, ഏതൊക്കെയാണത്? He has been repairing, I have been repairing. അത് ഈ ടെൻസിൽ ഉള്ളതാണ്. ഇംഗ്ലീഷിലുള്ള 12 ടെൻസുകളിൽ ഒരു ടെൻസാണ് ഇത്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് തൊട്ട് മുൻപ് കണ്ടു. ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ എഴുതിയ ആ രണ്ട് വാചകങ്ങൾ ഈ ടെൻസിൽ ഉള്ളതാണ്. ഓക്കെ, അല്ലാതെ നമ്മൾ വീഡിയോ മാറിയിട്ടില്ല. ഈ കാഴ്ചപ്പാടിൽ ഇനി അതിനെ കാണുക. Okay.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.